നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പത്ത് model Maruti eight hundred A C വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം.
When you feel it's hopeless, when you think that you lost, oh, I will take your hand and we'll rise up from the dust. Oh, here we go, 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 let us heal and grow. You won't be alone, we're unstoppable.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പത്ത് model Maruti eight hundred A C വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് സാധാരണയേക്കാളും ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഇതൊരു പവർ സ്റ്റിയറിങ്ങോട് കൂടിയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് പവർ സ്റ്റിയറിംഗ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ maruti eight hundred വരുമ്പോൾ പവർ സ്റ്റിയറിംഗ് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ വാഹനം പവർ സ്റ്റിയറിങ്ങോട് കൂടിയിട്ട് നല്ല മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണിത്. അപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റൊക്കെ കമ്പനി വന്ന അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇതിനകത്തൊരു പിയാനോ ബ്ലാക്ക് കളറ് കൊടുത്തിട്ടുണ്ട്. വെന്റിലേറ്ററിലൊക്കെ അപ്പോൾ എക്സ്ട്രാ ആയിട്ട് പിയാനോ ബ്ലാക്ക് ബ്ലാക്ക് കളറൊക്കെയാണ് ബമ്പറിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലോസി ടൈപ്പ് ഫിനിഷിംഗ് ആണ് ഇപ്പോൾ ബമ്പറൊക്കെ കൊടുത്തിരിക്കുന്നത്. വാഹനം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല ബോഡി ക്വാളിറ്റി ഉള്ളൊരു വാഹനം തന്നെയാണെന്നാണ് പറയാനുള്ളത്. ലെഫ്റ്റ് സൈഡ് ഫെൻഡറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. ഫ്രണ്ട് ടയറൊക്കെ നോക്കുകയാണെങ്കിൽ അബോവ് സിക്സ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല മികച്ച രീതിയിൽ തന്നെയാണ് ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല വീൽ കപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഡോർസൊക്കെ നോക്കിയാലും വേറെ സ്ക്രാച്ചസോ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ ബീഡിങ്സ് സൈഡ് സൈഡ് ബീഡിങ്സും എല്ലാം ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങോടും കൂടി അതുപോലെ തന്നെ റൂഫും കൂടി നമുക്ക് പിയാനോ ബ്ലാക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റൈലിഷ് ലുക്കിലാണ് ഈ വാഹനം നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സാണ് ബാക്ക് ടയർ ഉള്ളത്. ബാക്ക് ടയർ കുറവാണ് ഉള്ളത്. നമുക്ക് ഇതിൻ്റെ ബൂട്ടിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ വെക്കാനും വേണ്ടിയിട്ടൊക്കെ ഉള്ള രീതിയിലുള്ള ഈ വാഹനം ശരിക്കും പറഞ്ഞാൽ ഒരു കൊമേഴ്സ്യൽ പർപ്പസോടും കൂടി കൂടിയിട്ടാണ് മാരുതി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം ലഗേജസ് കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റും. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു കടയൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ കടയിലേക്ക് സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ എളുപ്പമാണ്. ഒരു സ്റ്റേഷനറി കടയോ പലചരക്ക് കടയൊക്കെ ഉള്ളവർക്കൊക്കെ എളുപ്പമായിട്ട് കൊണ്ടുനടക്കാവുന്ന ഒരു വാഹനം കൂടി തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലേക്കൊക്കെ വരികയാണെങ്കിലും നല്ല രീതിയിൽ തന്നെയുള്ള ബോഡി ക്വാളിറ്റി ഉണ്ട്. വേറെ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിന് പവർ സ്റ്റിയറിംഗ് ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ സെക്കൻഡ് ഓണർ വെറും അറുപത്തെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള maruti eight hundred ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്ന ഒരു ഡാഷ് ബോർഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽസൊക്കെ നോക്കിയാലും കമ്പനിയിൽ നിന്ന് വന്ന അതേ ഫിനിഷിങ്ങോടുകൂടി തന്നെ സ്റ്റിയറിംഗ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എടുത്തു പറയാൻ ആകെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പവർ സ്റ്റിയറിംഗ് കയറ്റിയിരിക്കുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ ഇത് പവർ സ്റ്റിയറിങ്ങോട് കൂടി maruti eight hundred വരുന്നില്ല. അപ്പോൾ ഇത് കസ്റ്റമർ തന്നെ പവർ സ്റ്റിയറിംഗ് കയറ്റിയിരിക്കുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ എ സി കൂടി ഈ വാഹനത്തിനുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെയുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കൊരു ഫാമിലിക്കൊക്കെ ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു വാഹനമാണ്. ഡ്രൈവിംഗ് പഠിച്ചു കൊടുക്കുന്നവർക്കൊക്കെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ ആ ഡ്രൈവിംഗ് നമുക്ക് കംഫർട്ട് ആകുന്നവരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണിത്. Maruti eight hundred എന്ന് നിസ്സംശയം പറയാം. നമുക്കപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ Maruti eight hundred engine റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്രോൺസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും വേറെ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. നല്ല മികച്ച ക്വാളിറ്റി തന്നെയാണ് നിൽക്കുന്നത്. വാഹനത്തിൻ്റെ എഞ്ചിൻ വരുന്നത് എം പി എഫ് ഐ എഞ്ചിനാണ് വരുന്നത്. എണ്ണൂറ് സി സി പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ മുപ്പത്തേഴ് ബി എച്ച് പി പവറും അമ്പത്തൊമ്പത് തന്നെ ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. ഇതിനൊരു എ ആർ സർട്ടിഫൈഡ് മൈലേജ് പതിനാറ് പതിനേഴൊക്കെയാണ് പറയുന്നതെങ്കിൽ ആ മൈലേജ് തന്നെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. നമുക്കൊരു ആവറേജ് ഒരു പതിനെട്ട് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയും കൂടിയാണ് Maruti eight hundred എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം പെർഫോമൻസും മൈലേജും ഒക്കെ കാഴ്ചവെക്കുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിലവരത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ സെക്കൻഡ് ഓണർ വെറും അറുപത്തെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള Maruti eight hundred, അതും പവർ സ്റ്റിയറിങ്ങോട് കൂടിയിട്ടുള്ള എ സി പവർ സ്റ്റിയറിങ്ങോട് കൂടിയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. Aluva യിൽ ന്യൂമറിസ് കാർസിന് രണ്ട് ഷോറൂമാണുള്ളത്. ഒന്ന് ബാങ്ക് ജംഗ്ഷനിലും മറ്റേത് പ്രിയദർശിനി റോഡിലുമാണ്. അപ്പോൾ ഈ വാഹനം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് ബാങ്ക് ജംഗ്ഷനിലുള്ള ഷോറൂമിലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഫിനാൻസും Aluva യിലുള്ളവർക്കൊക്കെയാണ് അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം.
Preview.